Hi all, welcome to Footy Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ടാം പാദ പ്ലേ ഓഫ് മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ചുകൊണ്ട് കെട്ടുകെട്ടിക്കാൻ റയലിന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് റയൽ വിജയിച്ചത്. കിലിയൻ എംബപ്പയുടെ ഹാട്രിക്കാണ് അവർക്ക് വിജയം സമ്മാനിച്ചത്. മത്സരത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo മിന്നുന്ന പ്രകടനം നടത്തിയിരുന്നു. ഒരു അസിസ്റ്റ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ കളം നിറഞ്ഞ് കളിക്കാൻ റോഡ്രിഗോക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മത്സരശേഷം ബെല്ലിംഗ്ഹാമൊക്കെ റോഡ്രിഗോയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഏതായാലും മത്സരശേഷം Neymar ജൂനിയറെ കുറിച്ച് Rodrygo സംസാരിച്ചിട്ടുണ്ട്. തനിക്ക് ഉടൻ തന്നെ വീട്ടിലെത്തണം, കാരണം സാന്റോസിന്റെ കളി നടക്കാനുണ്ട് എന്നാണ് Rodrygo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്നെനിക്ക് വേഗം പോകണം, ഉടൻ വീട്ടിലെത്തണം, കാരണം നെയ്മറുടെയും സാന്റോസിന്റെയും കളിയുണ്ട്. കഴിഞ്ഞ മത്സരം ഞാൻ കണ്ടിരുന്നു. നെയ്മറുടെയും സാന്റോസിന്റെയും പ്രകടനത്തിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇതാണ് Rodrygo ഗോസ് പറഞ്ഞിട്ടുള്ളത്. നെയ്മറെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് Rodrygo ഗോസ്. തന്റെ ഐഡോൾ Neymar ആണ് എന്നുള്ളത് ഒരുപാട് തവണ Rodrygo പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സാന്റോസിലൂടെ വളർന്നു വന്ന ഒരു താരമാണ് Rodrygo. അതുകൊണ്ട് തന്നെ സാന്റോസിനെയും അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല രൂപത്തിൽ നെയ്മറെയും സാന്റോസിനെയും അദ്ദേഹം ഫോളോ ചെയ്യുന്നുണ്ട് എന്നർത്ഥം. ഏതായാലും ഇന്ന് നടന്ന ആ ഒരു മത്സരത്തിൽ സാന്റോസിന് എതിരില്ലാത്ത 3 ഗോളുകളുടെ വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.